കാഴ്ച പരിമിതരായ മെഹക്കിനും അനിയനും പുതിയ പ്രതീക്ഷകളുമായി സ്വന്തം ഭവനത്തിൽ ഇനി അന്തിയുറങ്ങാം. ഗോപിനാഥ് മുതുകാടിന്റെ നേതൃത്വത്തിലുള്ള തിരുവനന്തപുരം ഡിഫറന്റ് ആർട്ട് സെന്റർ നിർമ്മിച്ചു നൽകിയ ഭിന്നശേഷി സൗഹൃദ ഭവനം സ്വന്തമാക്കിയ സന്തോഷത്തിലാണ് ഇരുവരും. മാജിക് ഹോം ഭവന പദ്ധതിയുടെ ഭാഗമായി സ്വന്തമായി ഏഴര സെന്റ് സ്ഥലവും കൂടിയാണ് ഇവർക്ക് സ്വന്തമായത്. വള്ളിക്കാപ്പാറ്റ നാറാസ് കുന്നിൽ നടന്ന ചടങ്ങിൽ കായിക താരം I M Vijayan മെഹക്കിനും അനിയൻ ഫർഹാനും അമ്മ ഹസീനയ്ക്കുമായി വീടിന്റെ താക്കോൽ കൈമാറി. പദ്ധതിയുടെ പൂർത്തീകരണത്തിനായി വസ്തു വാങ്ങി നൽകിയ വ്യവസായിയും ക്വാളിറ്റി ഗ്രൂപ്പ് ഇന്റർനാഷണൽ ചെയർമാൻ ഷംസുദ്ദീൻ ഒളക്കര, വീട് നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ ടാലന്റ് ആർക്കിടെക്ചറൽ കൺസൾട്ടന്റ് ചെയർമാൻ മുഹമ്മദ് നസീം എന്നിവരെ മുസ്ലിം യൂത്ത് ലീഗ് കേരള പ്രസിഡന്റ് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ പൊന്നാട അണിയിച്ചും മൊമന്റോ നൽകിയും ആദരിച്ചു. വീടിന്റെ ഡോക്യുമെന്റ് ഗോപിനാഥ് മുതുകാട് ഹസീനയ്ക്ക് കൈമാറി.
ഓരോ ഡിസബിലിറ്റിക്ക് അനുസൃതമായിട്ടുള്ള വീടുകൾ നിർമ്മിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ഭാഗമായി ഇപ്പോൾ രണ്ട് വീടുകൾ നമ്മൾ കൊടുത്തു കഴിഞ്ഞു. അത് ഒന്ന് നേരത്തെ കണ്ട പോലെ തന്നെ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിപ്പാട്, അത് ആദ്യത്തെ വീട് കാസർഗോഡ് കൊടുത്തു. രണ്ടാമത്തത് സന്തോഷ് ജോർജ് കുളങ്ങര താക്കോൽദാന കർമ്മം നിർവഹിച്ചത് ഇടുക്കിയിലാണ്, തൊടുപുഴയിലാണ്. മൂന്നാമത്തെ വീടിന്റെ ചടങ്ങാണ് ഇപ്പോൾ എൻ്റെ സ്വന്തം ജില്ലയിൽ മലപ്പുറം ജില്ലയിൽ നടക്കുന്നത്. ഡിഫറന്റ് ആർട്സ് സെന്റർ ഇതിനു വേണ്ടിയിട്ടൊരു ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപ മാറ്റിവെച്ചു ഈ ഒരു പദ്ധതി നടപ്പാക്കാൻ വേണ്ടിയിട്ട്. അതേസമയം ആ ഒരു തുക കൊണ്ട് തികയാത്തതിന്റെ പേരിൽ ഓരോ സ്ഥലത്തും വീട് നിർമ്മിക്കുന്ന സമയത്ത് സ്ഥലം ആരെങ്കിലും ഡൊണേറ്റ് ചെയ്യുക എന്നുള്ളൊരു മനസ്സിലങ്ങനത്തെ ഒരു ആശയമാണ് ഉയർന്നത്. അതിന്റെ ഭാഗമായിട്ട് മലപ്പുറം ജില്ലയിൽ എനിക്ക് പെട്ടെന്ന് വിളിക്കാനും അധികാരത്തോടുകൂടി ചോദിക്കാനുമുള്ള ഒരു വ്യക്തിയായിരുന്നു ഷംസുഖ, ഷംസുദ്ദീൻ ഒളകര എന്ന് പറയുന്ന ഷംസുഖ. ഞാൻ അദ്ദേഹത്തോടാണ് ആദ്യം വിളിച്ച് ചോദിച്ചത് ഇങ്ങനൊരു ആഗ്രഹമുണ്ട് എന്നുള്ളത്. കാരണം ഈ ഒരു കാര്യം അനൗൺസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ശ്രീ ജിജി തോംസൺ ആണ് നമ്മുടെ ഡിഫറന്റ് ആർട്ട് സെന്ററിന്റെ ചെയർമാൻ, അടൂർ ഗോപാലകൃഷ്ണനാണ് അതിന്റെ രക്ഷാധികാരി. ഞങ്ങൾ മൂന്ന് പേരും പോയിട്ടാണ് പ്രസ് പ്രസ് ക്ലബ്ബിൽ വെച്ചിട്ട് ഇത് അനൗൺസ് ചെയ്തത്. അനൗൺസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചില്ല അത്രമാത്രം ആപ്ലിക്കേഷൻസ് ആണ് വന്നത്. അപ്പൊ ഇതിനകത്ത് ജയാഡാളി എന്ന് പറയുന്ന ഡിസബിലിറ്റി കമ്മീഷന്റെ ചെയർപേഴ്സൺ ഉണ്ട്. അവര് ഒരു നിർദ്ദേശം വെച്ചു, ആപ്ലിക്കേഷൻ എണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ട്. ഭൂമിയില്ലാത്ത, വീടില്ലാത്ത, ഒന്നിൽ കൂടുതൽ ഡിസബിലിറ്റി ഉള്ളവർ വീട്ടിലുള്ളവർ മാത്രം അപ്ലൈ ചെയ്താൽ മതി എന്നൊരു കണ്ടീഷൻ വെക്കാൻ പറ്റും. എന്നിട്ട് പോലും നമ്മുടെ കേരളത്തിൽ നിന്ന് ആയിരക്കണക്കിന് ആപ്ലിക്കേഷൻസ് ആണ് വന്നത്. എനിക്ക് തോന്നുന്നു മിസ്റ്റർ നസീറാണ് അവിടത്തേക്ക് എഴുതിയെന്ന് തോന്നുന്നു അല്ലേ? അദ്ദേഹമാണ് ആപ്ലിക്കേഷൻ അയച്ചത്. അങ്ങനെ ഞങ്ങളിവിടെ വന്ന് നോക്കി നോക്കിയ സമയത്ത് ഹസീനയെ കണ്ടു. ഭൂമിയില്ല, വീടില്ല, രണ്ട് മക്കള് മെഹക്കും അതുപോലെ തന്നെ ഫർഹാനും രണ്ടുപേരും വിഷ്വൽ ഡിസബിലിറ്റി ഉള്ള ആളുകളാണ്. തീർച്ചയായിട്ടും ആയിരം തവണ അർഹതപ്പെട്ട ഒരു കുടുംബമാണ് അവർ എന്ന് മനസ്സിലാക്കിയതുകൊണ്ട് ഷംസക്കെ വിളിച്ചു. ഷംസക്ക് ഉടനെ തന്നെ അവിടെ പോയി നോക്കി. പോയി കഴിഞ്ഞപ്പോൾ വിളിച്ചു പറഞ്ഞു, സ്ഥലം ഞാൻ വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ ഒരു ഭൂമി ഏറ്റെടുത്ത് ഇവിടെ ഈ ഒരു ഇതിന്റെ കർമ്മം നിർവഹിച്ചു. അതിനകത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ കയ്യടി കൊടുക്കേണ്ടതിന്റെ കോൺട്രാക്ടർക്കാണ് കേട്ടോ. അദ്ദേഹത്തിന്റെ ഒരു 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 ഡെഡിക്കേഷനും അദ്ദേഹത്തിന്റെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് സ്വന്തമായിട്ടൊരു വീട് പണിയുന്നത് പോലെ പണിഞ്ഞതിന്റെ പേരിലാണ് ഇത്രമാത്രം മനോഹരമായിട്ട് ഈ വീട് ഇവിടെ ഉണ്ടാക്കി ഉണ്ടായത്.
ഈ ഭിന്നശേഷിക്കാരുടെ കാര്യത്തിൽ ഒരു ശ്രദ്ധ കൊണ്ടുവരാൻ, അധികാരികളുടെ ശ്രദ്ധ കൊണ്ടുവരുവാനും സമൂഹത്തിൻ്റെ ശ്രദ്ധ കൊണ്ടുവരുവാനും ആത്മാർത്ഥമായി ശ്രമിച്ചൊരു വ്യക്തിത്വമാണ് ശ്രീ മുതുകാട്. അദ്ദേഹം ലോകത്തറിയപ്പെടുന്ന ഒരു മജീഷ്യനാണ്. മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തെ മാന്ത്രികരോട് കടപിടിക്കുന്ന രീതിയിലുള്ള ഒരു മജീഷ്യൻ. അദ്ദേഹം എന്തുകൊണ്ട് എല്ലാം ഇട്ടേച്ച് എല്ലാം ഒഴിവാക്കി തൻ്റെ ഇത്തരത്തിലുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ജീവിതകാലം മുഴുവനും മാറ്റിവെച്ചു എന്നുള്ളത് ഒരു പക്ഷേ നിമിത്തമായിരിക്കും, ജൈവ നിമിത്തമായിരിക്കും. അദ്ദേഹത്തിൻ്റെ ഇടപെടൽ കൊണ്ട് എത്ര കുട്ടികളാണ് അവർക്ക് ആത്മവിശ്വാസം അവർക്ക് കിട്ടിയത്, അവർക്ക് സ്വന്തം ജീവിക്കാനുള്ള സാഹചര്യമുണ്ടായി, അവരുടെ പാരൻസിന് കിട്ടിയിട്ടുള്ള ആശ്വാസം. അദ്ദേഹത്തിൻ്റെ magic park different able centre നമുക്ക് സന്ദർശിക്കുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സലിഞ്ഞു പോകും. ഈ മേഖലയിൽ എപ്പോഴും അവഗണന നേരിടുന്നൊരു വിഭാഗമാണ് ഇത്തരം ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകൾ. അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ ഒരുപാട് ഏജൻസികളും ഗവൺമെൻറ്റൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവരെ കൂടെ നിർത്തിക്കൊണ്ട് അവർക്ക് മോട്ടിവേഷൻ കൊടുത്ത് അവരെ സന്തോഷിപ്പിക്കാൻ ഒരു വലിയ വ്യക്തിത്വം നമ്മുടെ മുമ്പിൽ മാതൃകയായി ഇവിടെ ഉണ്ട് എന്നുള്ളത് നമുക്കൊക്കെ ഏറെ അഭിമാന സന്തോഷമാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഇന്ന് പതിനാല് ജില്ലകളിലും ഇത്തരം വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് വീടുണ്ടാക്കുക എന്നുള്ള ഒരു വലിയ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് അത് നിർവഹിക്കപ്പെടുമ്പോൾ അതിൽ ഭാഗമാവുക എന്നുള്ളത് ഞങ്ങളുടെയൊക്കെ ധാർമ്മികപരമായ ഉത്തരവാദിത്തമാണ്. എന്ത് തിരക്കുണ്ടെങ്കിലും അത് മാറ്റിവെക്കുക എന്നുള്ളത് നമ്മുടെ ഒരു കടമയായി ഞാൻ കരുതുകയാണ്. അതുകൊണ്ട് തന്നെയാണെന്ന് ഇപ്പോൾ മുതുകാട് അന്ന് വിളിച്ചപ്പോൾ തന്നെ ഷാൻഭായി നമ്മുടെ ഫ്രണ്ടാണെങ്കിലും അദ്ദേഹത്തിൻ്റെ റെക്കമെൻഡ് എന്നല്ല, പക്ഷേ ആ സ്നേഹം മുതുകാടൊക്കെ ചെയ്യുന്ന ആ നന്മക്ക് കൂടെ നിൽക്കുകയല്ല, നമുക്ക് ഒരുപക്ഷെ എനിക്ക് മാത്രമേ ചെയ്യാൻ സാധിക്കുന്നതല്ല, അപ്പം ചെയ്യുന്നവരുടെ കൂടെ നിൽക്കുക എന്നുള്ളത് അത് നമ്മുടെയൊക്കെ ഒരു മനുഷ്യത്വപരമായ ഒരു വലിയ കടമയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ചടങ്ങിന് ഇവിടെ എത്തിച്ചേർന്നതും ഇവിടെ നല്ല ഈ ഒരു മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കാനൊക്കെ സാധിച്ചിട്ടുള്ളത്. അദ്ദേഹം ചെയ്യുന്ന ഈ ഒരു നന്മയ്ക്ക് ദൈവം അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി ഒരുപാട് ആളുകൾ സഹായിച്ചിരുന്നവർക്കൊക്കെ അള്ളാഹു പ്രതിഫലം നൽകുമാറാവട്ടെ. ഈ വീട്ടിൽ എൻ്റെ മെഹക്കിനും കുടുംബത്തിനും സമാധാനപരമായി ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന്.
ഇപ്പോൾ തങ്ങൾ പറഞ്ഞ പോലെ തന്നെ ചേട്ടന് പറഞ്ഞാൽ ലോകത്തെല്ലാവരും അറിയണ ഒരു മജീഷ്യനാണ്. അതൊക്കെ വിട്ട് വീടൊക്കെ വിട്ട് നമ്മുടെ ഇങ്ങനത്തെ പിള്ളേർക്ക്, ഭിന്നശേഷിയുള്ള പിള്ളേരിനെ നോക്കാന്ന് പറഞ്ഞാൽ നമുക്ക് പറയാൻ എളുപ്പമാണ്, പക്ഷെ അത് ചെയ്യാവുന്ന കാര്യം വലിയ കാര്യമാണ്. അതന്നെ ചേട്ടനൊരു ബിഗ് സല്യൂട്ട് തരുന്നുണ്ട്. കാരണം ഞാൻ അവിടെ പോയിട്ടുള്ളതാണ്. ഞങ്ങൾ ഇന്ത്യൻ പ്ലേയേഴ്സും ചേട്ടൻ്റെ മക്കളും ഞങ്ങളുടെ മക്കളും കൂടി കളിച്ചിട്ട് അന്ന് അഞ്ച് അഞ്ചായിരുന്നു അല്ലേ സ്കോറ്. ആ പന്ത് കളിച്ചാണ്. ഞങ്ങളൊക്കെ ഭയങ്കര പന്തളിക്കാരാന്ന് നിങ്ങൾ പറയുന്നതാണ്. പക്ഷെ അവരുടെ കൂടെ കളിച്ചപ്പോൾ ഭയങ്കര രസമായിരുന്നു. പിന്നെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടോ ഇത്രയും വലിയൊരു ആള് മോൻ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും തോന്നുന്നത്. മോൻ പിസ്സ ഉണ്ടാക്കണത് മോനറിയാണ്ട് അച്ഛൻ്റെ കൂടെ വന്ന് നോക്കാണ്. ആ മോന് പിസ്സ ഉണ്ടാക്കണ കാര്യമൊന്നുമില്ല, എനിക്ക് നോക്കാൻ ചേട്ടനൊക്കെ കൂടി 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 കണക്കിന് കാശുണ്ട്. ആ മോൻ അടുക്കളയിൽ നിന്ന് പിസ്സ ഉണ്ടാക്കുമ്പോൾ അച്ഛനെ ഇവിടെ നോക്കി നോക്കി എൻ്റെ മോനാണ് പിസ്സ ഉണ്ടാക്കണമെന്ന് പറയുമ്പോൾ പറയുമ്പോൾ തന്നെ വല്ലാത്തൊരു ഇതാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ചേട്ടൻ നമ്മുടെ പിള്ളേർക്ക് വേണ്ടി ഇത്രയും വലിയ കാര്യങ്ങൾ ചെയ്യുന്നു. ഇത് മുന്നോട്ട് കൂടെ എപ്പോഴും ഷാനുഭായി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ബ്രദറാണ്. എപ്പോഴും ചേട്ടൻ എപ്പോൾ വിളിച്ചാലും ഏത് സമയത്ത് വിളിച്ചാലും ഞാൻ എത്തിയിരിക്കും. തീർച്ചയായിട്ടും ഇത്ര വലിയൊരു ഒരു ചാവി കൊടുക്ക എനിക്ക് തങ്ങളൊക്കെ ഉള്ളപ്പോൾ രണ്ടുപേരും കൂടി കൊടുത്തോളാം. അത് ശരിയാവില്ല. തങ്ങളെ കൊണ്ട് ഒരു വലിയൊരു മനസ്സുള്ള കൂടെ നിൽക്കാൻ പറ്റിയതും ചേട്ടനെ പോലെ നിൽക്കാൻ പറ്റി. ചാവി കൊടുക്കാൻ എന്നെ ക്ഷണിച്ച ചേട്ടന് ഇതിൻ്റെ ഫാത്തിമ എന്നല്ലേ പേര് മോളുടെ? ആ ഫാത്തിമ രണ്ടുപേരും അല്ലേ? ആ കുട്ടിയില്ലേ? ഓക്കെ. അപ്പോൾ ആ കുട്ടിക്ക് വീടിൻ്റെ ചാവി കൊടുക്കാൻ എന്നെ വിളിച്ചതിന് ചേട്ടന് നന്ദി പറഞ്ഞു. നാട്ടുകാരോട് മലപ്പുറം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വത്താണ്. ഞാനിതുപോലെ തൊട്ടപ്പുറത്താണ് ജോലി ചെയ്ത് പറഞ്ഞത്, എം എസ് പിയിലായിരുന്നു.
ചടങ്ങിൽ കൂട്ടിലങ്ങാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുൽ മജീദ്, ഗ്രാമപഞ്ചായത്ത് അംഗം ബുഷ്റാബി എന്നിവർ പങ്കെടുത്തു. കാണികളുടെ ഹൃദയം കവർന്ന സംഗീതാലാപനത്തോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചത്. നാഷണൽ അവാർഡ് ജേതാവ് കൂടിയായ ഫാത്തിമ അൻഷി, ചലച്ചിത്ര പിന്നണി ഗായകനും നടനും പാട്ടുകാരനുമായ അതുൽ നറുകര, മെഹക്ക് എന്നിവർ ചടങ്ങിനെ സംഗീത സാന്ദ്രമാക്കി. സംസ്ഥാനത്ത് സ്വന്തമായി ഭൂമിയോ വീടോ ഇല്ലാത്ത ഭിന്നശേഷിക്കാർക്ക് ഡിഫറന്റ് ആർട്സ് സെന്ററിന്റെ നേതൃത്വത്തിൽ സൗജന്യമായി ഭിന്നശേഷി സൗഹൃദ വീടുകൾ നിർമ്മിച്ചു നൽകുന്ന മാജിക് ഹോം പദ്ധതിയുടെ മലപ്പുറം ജില്ലയിലെ ഗുണഭോക്താക്കളാണ് ഹസീനയും മക്കളും. ജില്ലയിൽ നിന്നും ലഭിച്ച നിരവധി അപേക്ഷകളിൽ നിന്നും ഹസീനയെയും കുടുംബത്തെയും പദ്ധതികളുടെ ഗുണഭോക്താക്കളായി തിരഞ്ഞെടുത്തത്. അറുന്നൂറ്റൻപത് ചതുരശ്ര അടിയിൽ കാഴ്ച പരിമിതിക്കനുസൃതമായ രീതിയിലാണ് വീട് നിർമ്മിച്ചു നൽകിയത്. ഓരോ ജില്ലയിലും ഒരു വീട് എന്ന നിലയിൽ പതിനാല് ഭിന്നശേഷി സൗഹൃദ മാതൃകാ ഭവനങ്ങളാണ് നിർമ്മിച്ചു കൈമാറുന്നത്. ഇതിനോടകം കാസർഗോഡ്, ഇടുക്കി ജില്ലകളിൽ വീടുകൾ പൂർത്തിയായി ഗുണഭോക്താക്കൾക്ക് കൈമാറിയിരുന്നു. News desk M T N news.
ഹൃദയം പറയും ആധാർ. ആധാർ ഗോൾഡ്, കൊണ്ടോട്ടി, പേരാമ്പ്ര, മഞ്ചേരി, ചെമ്മാട്.